നമ്മൾ പഠിക്കണേ? തൊഴിലിനെ പറ്റിട്ടല്ലേ? പലേ തൊഴിലും ടീ- പലേ തൊഴിലും ടീച്ചർ പറഞ്ഞു തന്നിട്ടില്ലേ? ഏ ഇതുണ്ടല്ലേ, നമ്മള് വലയേറ്റ് പോണ ആൾക്കാര് മീൻ പിടിക്കാൻ കടലിലേക്കൊക്കെ പോണത് കണ്ടില്ലേ? ഏ അപ്പൊ നമ്മള് ഇന്നലെ ടീച്ചർ കൊറേ ആൾക്കാരോട് പറഞ്ഞില്ലേ നമുക്ക് കൊറേ തൊഴിലുണ്ടെന്ന്. ആ തൊഴിലിനെ പറ്റിട്ട് നമുക്കൊരു പാട്ട് പാടുക എല്ലാവർക്കും കൂടി. ഏ നിങ്ങള് പാടൂലേ? എന്നാ എല്ലാരും നല്ല കുട്ടികളെ പാടിക്കൊട്ടാ. തന്താനേ താനാനേ
തന്താനേ താനാനേ
തെന്തിന്നാനേ
തന്തിനാനേ
തന്താനേ താനാനേ
തന്താനേ താനാനേ
തെന്തിന്നാനേ.
തന്തിനാനേ.
പട്ടാളും പോലീസും
പട്ടാളം പോലീസും
നാടുകാക്കുന്നേ.
നാട് കാക്കുന്നേ.
ആരോഗ്യം കാക്കാനായി
ആരോഗ്യം കാക്കാനായി
ഡോക്ടർമാരുണ്ട്.
ഡോക്ടർമാരുണ്ട്.
മരുന്നുകളെല്ലാം നൽകിടാൻ സിസ്റ്റർമാരുണ്ട്. വണ്ടികൾ ഓടിക്കുന്നതിനായി ഡ്രൈവർമാരുണ്ട്. ടിക്കറ്റുകൾ നൽകാനായി കണ്ടക്ടർമാരുണ്ട്. തുണികൾ തുന്നുന്നതിനായി തയ്യൽക്കാരുണ്ട്. വയലുകൾ നിറയെ പണി ചെയ്യാൻ കർഷകരുണ്ട്. അക്ഷരങ്ങൾ പഠിപ്പിക്കാൻ ടീച്ചർമാരുണ്ട്. വൈദ്യുതിയെല്ലാം ശരിയാക്കാൻ ലൈൻമാൻമാരുണ്ട്. നാടെങ്ങും ശുചിയാക്കാൻ ക്ലീനർമാരുണ്ട്. നാടെങ്ങും ശുചിയാക്കാൻ
നടന്നും ശരിയാക്കാൻ
ക്ലീനർമാരുണ്ട്. തന്താനേ താനാനേ
തന്താനേ താനാനേ
തെന്തിന്നാനേ തന്താനേ താനാനേ തെന്തിന്നാനേ. ആ, നല്ല കുട്ടികളായില്ലേ? പാട്ട് പഠിച്ചില്ലേ? ഏ? അപ്പൊ പട്ടാളക്കാരുണ്ട്, പോലീസുകാരുണ്ട് അല്ലേ?
ആരൊക്കെ ഉണ്ട് എന്ന് ഇവരോട് ചോദിക്കും. ഇവരോട് ചോദിക്കും, ഇവര് മറുപടി പറയും.
ആ, ഡോ പിന്നാരാ? ഡോക്ടർ ഉണ്ട്. പിന്നാരാ? സിസ്റ്റർ ഉണ്ട്. പിന്നാരാ? ഡ്രൈവർ പറ. ആ, ഡ്രൈവർ ഉണ്ട്, കർഷകരുണ്ട് അല്ലേ? തുന്നൽക്കാരുണ്ട്, ഇവിടെ കുട്ടി ടീച്ചർ ഉണ്ട് അല്ലേ? അക്ഷരങ്ങൾ പഠിപ്പിക്കാരാണ്? ആ, ടീച്ചർ ഉണ്ട് അപ്പൊ മനസ്സിലായില്ലേ നിങ്ങൾക്ക് തൊഴിലിനെ പറ്റിയിട്ട്?